ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്രാ ഭാഗം ഒന്ന്. സൂറ അൽ ഇസ്രാ ഖുർആനിലെ എത്രാമത്തെ അധ്യായമാണ്? പതിനേഴാമത്തെ. ഇസ്രാ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? രാപ്രയാണം. അവതരണക്രമമനുസരിച്ച് സൂറ അൽ ഇസ്രാ എത്രാമത്തെ അധ്യായമാണ്? അമ്പതാമത്തെ. സൂറ അൽ ഇസ്രാ അവതരിച്ചത് നുബുവത്തിൻ്റെ എത്രാമത്തെ വർഷമാണ്? പന്ത്രണ്ടാമത്തെ വർഷം. എത്ര ആയത്തുകളാണ് സൂറ അൽ ഇസ്രായിൽ ഉള്ളത്? നൂറ്റി പതിനൊന്ന് ആയത്ത്. നൂറ് ആയത്തുകളുള്ള സൂറകൾക്ക് പറയുന്ന പേര് എന്ത്? മിആത്ത്. സൂറ അൽ ഇസ്രാ എത്രാമത്തെ ജുസ്ഇലാണ്? പതിനഞ്ചാമത്തെ ജുസ്ഇൽ. സൂറ അൽ ഇസ്രായിൽ എത്രാമത്തെ ആയത്തിലാണ് തിലാവത്തിൻ്റെ സുജൂദ് ഉള്ളത്? നൂറ്റി ഒമ്പതാമത്തെ ആയത്തിൽ. തസ്ബീഹ് കൊണ്ട് ആരംഭിക്കുന്ന സൂറകൾക്ക് പൊതുവെ പറയുന്ന പേര് എന്താണ്? മുസബ്ബിഹാത്ത്. മുസബ്ബിഹാത്തായ എത്ര സൂറകളുണ്ട് ഖുർആനിൽ? ഏഴ് സൂറത്തുകൾ. സൂറ അൽ ഇസ്രാ, അൽ അഅല, അൽ ഹദീദ്, അൽ അശ്ർ, അസ്സഫ്, അൽ ജുമുഅ, അത്തഗാബുൻ. സൂറ അൽ ഇസ്രാ മക്കിയാണോ മദനിയാണോ? മക്കി സൂറ. എന്താണ് മക്കി സൂറ? ഹിജറക്ക് മുമ്പ് അവതരിച്ച സൂറകളാണ് മക്കി സൂറ എന്നറിയപ്പെടുന്നത്. എന്താണ് മദനി സൂറ? ഹിജറക്ക് ശേഷം അവതരിച്ച സൂറകളാണ് മദനി സൂറ എന്നറിയപ്പെടുന്നത്. മദീനയിലേക്ക് ഇസ്ലാം പഠിപ്പിക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയച്ച സ്വഹാബി ആരായിരുന്നു? മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു. മദീനയിലെ പ്രബലമായ ഏതെല്ലാം ഗോത്രങ്ങളാണ് ആദ്യമായി ഇസ്ലാമിലേക്ക് വന്നത്? ഔസ്, ഖസ്റജ്. സൂറ അൽ ഇസ്രാഇന് മുമ്പുള്ള സൂറത്ത് ഏതാണ്? അന്നഹ്ല്. സൂറ അൽ ഇസ്രാഇന് ശേഷമുള്ള സൂറത്ത് ഏത്? അൽ കഹ്ഫ്.
സൂറ അൽ ഇസ്രാഇൻ്റെ നാമങ്ങൾ ഏതെല്ലാം? ഇസ്രാ, ബനി ഇസ്രായിൽ, അസ്ര, സുബ്ഹാന. ഈ കാണുന്ന മല സ്വർണമാക്കിയാൽ ഞങ്ങൾ വിശ്വസിക്കാം എന്ന് മക്കയിലെ നിഷേധികൾ പറഞ്ഞത് ഏത് മലയിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ്? സഫ മലയിലേക്ക്. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതെല്ലാം സൂറത്തുകളാണ് ഉറങ്ങുന്നതിന് മുമ്പ് പാരായണം ചെയ്തിരുന്നതായി പറയുന്നത്? സൂറ സുമർ, സൂറ അൽ ഇസ്രാ. തിലാദി വിഭാഗത്തിൽപ്പെടുന്ന സൂറത്തുകൾ ഏതെല്ലാം? അൽ ഇസ്രാ, അൽ കഹ്ഫ്, മറിയം, ത്വാഹ, അൽ അംബിയ. എന്താണ് തിലാദി സൂറത്തുകൾ? നേരത്തെ അവതരിച്ച സൂറത്തുകളെയാണ് തിലാദി സൂറത്തുകൾ എന്ന് പറയുന്നത്. ബനി ഇസ്രായിൽ, മറിയം, ത്വാഹ, അൽ അംബിയ, അൽ കഹ്ഫ്. സൂറ ഇസ്രാ തുടങ്ങുന്നത് ഏത് പദം കൊണ്ടാണ്? സുബ്ഹാനല്ലദി. സൂറ ഇസ്രാ അവസാനിക്കുന്നത് ഏത് പദം കൊണ്ടാണ്? ഹംദ് കൊണ്ടും തക്ബീർ കൊണ്ടും. സൂറ ഇസ്രായിലിലെ ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന അടിമ ആരാണ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറ അൽ ഇസ്രായിലിലെ ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന പള്ളികൾ ഏതെല്ലാമാണ്? മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ. സൂറ ഇസ്രായിലിലെ ഒന്നാമത്തെ ആയത്തിൽ പറയുന്ന അള്ളാഹുവിൻ്റെ നാമങ്ങളേവ? അസ്സമീഅ്, അൽ ബസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയെപ്പറ്റി കേട്ട ഉടനെ സത്യപ്പെടുത്തിയ സ്വഹാബി ആരാണ്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് യാത്രയ്ക്ക് ശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ലഭിച്ച നാമം എന്തായിരുന്നു? സിദ്ദീഖ്. മിഅ്റാജ് യാത്രയെക്കുറിച്ച് പരാമർശിക്കുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറ അന്നജ്ം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ. ഇസ്രാ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാഹനമേത്? ബുറാഖ്.
മിഅ്റാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച വലിയ സമ്മാനം എന്തായിരുന്നു? അഞ്ച് നേരത്തെ നമസ്കാരം. പ്രവാചക ജീവിതത്തിലെ ദുഃഖവർഷം എന്നറിയപ്പെടുന്ന സംഭവമേത്? അബൂ ത്വാലിബിൻ്റെയും ഖദീജ ബീവിയുടെയും മരണം. പ്രവാചക ജീവിതത്തിലെ ദുഃഖവർഷം എന്നറിയപ്പെടുന്ന വർഷമേത്? നുബുവത്തിൻ്റെ പത്താം വർഷം.